പറഞ്ഞോളൂ.
എൻ്റെ പേര് രേവതി. ഞാൻ മുളക്കുഴ ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസറാണ്. ഞങ്ങളുടെ പഞ്ചായത്തിലെ ഒരു അഭിമാനമാണ് നമ്മുടെ ശ്രാവന്തിക SP. ഈ വർഷത്തെ കൃഷി വകുപ്പിൻ്റെ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ട്രാൻസ്ജെൻഡറിനുള്ള അവാർഡ് കരസ്ഥമാക്കിയതാണ് ശ്രാവന്തിക. അപ്പോൾ എന്നും നമുക്കൊരു അഭിമാനകരമായ നേട്ടവുമാണ്, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനവുമാണ് ശ്രാവന്തികയുടെ ഈ കൃഷി രീതികൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ശ്രാവന്തിക ഒരു സംയോജക കർഷകയാണ്. പശു വളർത്തൽ, ആട്, ഗിനിപ്പന്നി, കോഴി, ഒട്ടനവധി, അതുപോലെ തന്നെ കാർഷിക വിളകളും, കപ്പ, വാഴ, പച്ചക്കറികൾ, അങ്ങനെ ഒത്തിരി കാർഷിക വിളകളും ചെയ്തു വരുന്ന ഒരു കർഷകയാണ്. മുളക്കുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ വലിയൊരു നേട്ടമായി ഞാനിത് കാണുന്നു, ശ്രാവന്തികയ്ക്ക് കിട്ടിയ അവാർഡ്.
ട്രാൻസ്ജെൻഡർ ലേഡിയായ ശ്രീ ശ്രാവന്തിക സംസ്ഥാന സർക്കാരിൻ്റെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ പ്രഥമ പുരസ്കാരം നേടി ചരിത്രം കുറിച്ച ഈ യുവ കർഷകയായ ശ്രീ ശ്രാവന്തിക ആലപ്പുഴ ജില്ലയിലെ മുളക്കുഴ പഞ്ചായത്തിലെ 2-ാം വാർഡിലെ ഈ ശ്രാവന്തികയാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. നമസ്കാരം, എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും Smart Pen Safari യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഒരു ലേഡിയുടെ വിശേഷതകളാണ്. ആദ്യമായിട്ട് കേരള ചരിത്രത്തിലാദ്യമായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ നല്ല കൃഷിക്കുള്ള അവാർഡ് വാങ്ങുന്ന ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഒരു ലേഡിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ശ്രീ ശ്രാവന്തികയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇതാണ് ID card അല്ലേ? കർഷകർക്കുള്ള ID card transgender വിഭാഗത്തിന് അല്ലേ?
അതെ, ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ള
ഇന്ത്യയിലെ ആദ്യത്തെ
ഇന്ത്യയിലെ ആദ്യത്തെ ID കാർഡാണ്.
ID കാർഡാണല്ലേ
അതെ, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ID card, ഒരു കർഷകന് ഒരു തിരിച്ചറിയൽ കാർഡ് എന്ന രീതിയിൽ നമ്മുടെ കേരള കൃഷി വകുപ്പ് അത് ഇത്തരത്തിലൊരു ID card കർഷകന് കൊടുക്കുന്നത്. അത് ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യത്തെ ID കാർഡാണ്.
കൊടുക്കുന്നത്?
അതിപ്പോൾ നമുക്ക് 8 പേർക്കോളമാണ് അങ്കമാലി വെച്ചിട്ട് കഴിഞ്ഞ 9-ാം തീയതി ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി പ്രസാദ് സാർ ഇത് എനിക്കും തന്നു.
ഓക്കെ, തന്നു. ഓക്കെ, അതും പിന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ഭാഗം എന്ന് പറയുന്നത് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഒരു ആളിന് കിട്ടുക എന്നുള്ളത് വലിയൊരു ഘടകമാണ്.
അപ്പോൾ ചരിത്രത്തിന്റെ മറ്റൊരു ഭാഗം കൂടെ ആവാൻ സാധിച്ചു. അതെ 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 അതെ
കാര്യം നമ്മൾ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഇതിപ്പോൾ ഇങ്ങനൊരു സംഭവം.
അതെ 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 അതെ. കാരണം വളരെ ന്യൂനപക്ഷമായി നിൽക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്, പിന്നെ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്, പിന്നെ കമ്മ്യൂണിറ്റിയുടേതായ ചില പ്രശ്നങ്ങൾ കൊണ്ടും ഉണ്ടാവുന്നുണ്ട്. അത്തരത്തിലൊക്കെ വളരെ പുറകിലോട്ടും മുന്നോട്ട് വരാൻ ശ്രമിക്കും തോറും പുറകിലോട്ട് അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇങ്ങനെയും ജീവിക്കാം, അല്ലെങ്കിൽ ഒരു അടയാളപ്പെടുത്തലാക്കിക്കൊണ്ട് സമൂഹത്തിന് നല്ലൊരു മാതൃകയാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ.
ജില്ലാ പഞ്ചായത്താണ് ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്നും ഞങ്ങളിവിടെ വന്ന് പിന്നെ ഈ ഫാം സന്ദർശിക്കുകയും അങ്ങനെയാണ് ശ്രാവന്തി എന്നൊരാളിനെ അവരുടെ അധ്വാനത്തിന്റെ എന്തുമാത്രം ഒരു അധ്വാനമാണ് അവർ രണ്ടുപേരും കൂടി ഇവിടെ നടത്തുന്നതെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുകയും ചെയ്ത്. അപ്പോൾ പിന്നെ ഒട്ടേറെ സാമ്പത്തിക സഹായങ്ങൾ അവർക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് പശുവിനെ വാങ്ങിക്കാൻ മറ്റും നമ്മൾ കഴിഞ്ഞ വർഷം കൊടുക്കുകയുണ്ടായി. ഈ വർഷവും അതുപോലെ തന്നെ നമ്മൾ സ്ഥിരം കൃഷി പദ്ധതി എന്ന പദ്ധതി ഉൾപ്പെടുത്തി ഇവരുടെ ഫാമാണ് സെലക്ട് ചെയ്തേക്കുന്നത്.
തുടങ്ങുമ്പോഴൊന്നും ഒരു അവാർഡിനോ അല്ലെങ്കിൽ ഒരു ആദരവിനോ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു കാര്യമേ അല്ല. കാരണം എനിക്ക് ജീവിക്കണം എന്ന് മാത്രം കണ്ടുകൊണ്ട് തുടങ്ങിയ ഒരു കാര്യമാണ്. കാരണം നമുക്ക് ഈ അവസാന കച്ചിത്തുരുമ്പെന്നൊക്കെ പറയത്തില്ലേ, ജീവിക്കാൻ വേറൊരു വഴിയില്ല, ഭയങ്കര, പ്രത്യേകിച്ച് എന്നെ പോലെ വളരെ ന്യൂനപക്ഷമായി നിൽക്കുന്ന കമ്മ്യൂണിറ്റിക്ക് കുറച്ചും കൂടി ഈ സമൂഹത്തിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം മാന്യമായി ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ജീവിക്കണം എന്നും പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് ജീവിക്കാം, അതിന് സൗകര്യങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ അന്തസ്സോടെ അല്ലെങ്കിൽ ഒരു മാന്യമായ ഒരു തൊഴിലെടുത്ത് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ ഒരു സമയത്ത് ഇപ്പം നമ്മളൊരാളെ ആശ്രയിച്ചു കഴിഞ്ഞാൽ <clears throat> ചിലപ്പം പൊതുജനം തന്നെ പറയും, നിങ്ങൾക്ക് ജോലി എടുത്ത് ജീവിച്ചൂടെ, എത്ര പേര് ഒരു ട്രാൻസിന് ജോലി തരാൻ തയ്യാറുണ്ട്? അതൊരു ക്വസ്റ്റ്യൻ അല്ലേ? എത്ര പേര് ഒരു പമ്പിലാട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തോരം ക്ലിനിക്, എന്തെല്ലാം സ്ഥാപനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പം ഗവൺമെൻറ് സ്ഥാപനങ്ങളാട്ടെ ഒക്കെയുണ്ട്. ഡെയിലി ബേസായിട്ട് ആളെ എടുക്കാം. കൂട്ടത്തിലെങ്കിലും ഒരു ട്രാൻസിന് ഒരു ജോലി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. പക്ഷേ ഒരു ജോലിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ വ്യക്തികളോ പ്രൈവറ്റ് മേഖലകളോ ഇപ്പം മെട്രോ പോലെ ഒരു ജോലി കൊടുത്തെന്ന് വെച്ചാൽ ടെൻഡർ അടിസ്ഥാനത്തിലാണ്. വെറും 9,000 രൂപയ്ക്ക് എറണാകുളം പോലൊരു മെട്രോ സിറ്റിയിൽ എങ്ങനെ ജീവിക്കും ഒരു ട്രാൻസ്? അവിടെ 15,000 ആണോ അവരോട് വാടക ഈടാക്കുന്നത് ഒരു വീടിന് തന്നെ. അപ്പോൾ അത്തരത്തിലൊക്കെ ആകുമ്പോൾ പലരും കൊഴിഞ്ഞു പോക്കുകളുണ്ടാവും. അപ്പോഴും അവരുടെ കുഴപ്പമാണ്, അതും കമ്മ്യൂണിറ്റിയുടെ കുഴപ്പമാണെന്നാണ് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ട് അവരതിൽ ഉറച്ചു നിൽക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് ആരും ചോദിക്കുന്നില്ല. അതൊക്കെ ഒരു ചോദ്യം തന്നെയല്ലേ? അതൊക്കെ ചോദിക്കേണ്ടതും അല്ല, അത് കണ്ടെത്തി അത് പരിഹരിക്കേണ്ട ഉത്തരവാദിത്തങ്ങളുമാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് ഞാൻ പഠിച്ചത് മെഡിസിനാണ്, ആയുർവേദ മെഡിസിനാണ്. പക്ഷേ ഞാൻ ജോലി നോക്കുന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും എനിക്ക് ആ മേഖലയിലും എനിക്ക് എൻ്റെ സ്വത്വത്തിൽ നിന്നുകൊണ്ട് ആത്മാഭിമാനത്തോടെ ഒരിക്കലും ജോലി ചെയ്യാൻ പറ്റുന്നില്ല. പല കാര്യങ്ങളിലേക്ക് എനിക്കും സഞ്ചരിക്കേണ്ടതായി നിർബന്ധിക്കപ്പെടേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും നമുക്ക് മറ്റൊരാളുടെ നിർബന്ധത്തിന് വഴങ്ങാനോ മറ്റൊരാളുടെ ഇംഗിതത്തിനെത്തി ജീവിക്കാനോ താല്പര്യമില്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മളായി തന്നെയും നല്ല രീതിയിൽ ആത്മാഭിമാനത്തോടെ എപ്പോഴും പറയുന്ന പോലെ ജീവിക്കണം എന്നുള്ള ഒരൊറ്റ കാര്യം ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ എൻ്റെ സാഹചര്യങ്ങളും ഒക്കെ വളരെ മോശപ്പെട്ടുകൊണ്ടിരുന്നു കൊറോണ സമയത്ത്. ആ സമയത്താണ് എൻ്റെ പങ്കാളിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ, ഫിനാൻഷ്യലായിട്ടൊക്കെ ബുദ്ധിമുട്ട് വന്ന സമയത്ത് നമുക്ക് കേരള സർക്കാരിൻ്റെ ഒരു ID കാർഡാണ് ട്രാൻസ്ജെൻഡേഴ്സിന് നിലവിൽ കേരളത്തിൽ ഉണ്ടായിരുന്നത്.
ഓ ശരി.
അത് സാമൂഹ്യനീതി വകുപ്പാണ് ആ ഒരു ID card provide ചെയ്യുന്നത്. അത് നമ്മുടെ ജില്ലാ കളക്ടറും ജില്ലാ ഓഫീസറും ഒക്കെ കൂടെ ചേർന്നിട്ടാണ് ആ ID card issue ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് ഇപ്പം ഒരു 2 വർഷക്കാലം, 2-3 വർഷക്കാലമായിട്ട് നമുക്ക് നാഷണൽ കോട്ട് ആധാർ കാർഡ് പോലെ വെരിഫൈഡ് ആയിട്ടുള്ള ഒരു ID card, അത്തരത്തിലൊരു ID കാർഡിലേക്ക് മാറി. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ഒരു നോട്ടറി വക്കീലിൻ്റെ സഹായത്തോടെയും പിന്നെ അതുപോലെ നമ്മൾ മുദ്രപത്രങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് വേണം അത്തരത്തിലൊരു ID card എടുക്കാൻ വേണ്ടിയിട്ട്.
ഓ ശരി.
അപ്പോൾ അതൊരിക്കലും ഒറ്റയ്ക്കൊരു ട്രാൻസിന് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, വക്കീൽ സഹായം വേണം. അത്തരത്തിലായി. പിന്നെ കൊറോണ പീരീഡ് ആയപ്പോഴത്തേക്ക് ഒന്നാമതേ ഞാൻ സാമ്പത്തികമായി തകർന്നിരിക്കുന്ന ഒരു സമയം, പിന്നെ എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴാണ് മാർത്തോമ സഭ എറണാകുളത്താണ് ഞാൻ അന്ന് താമസിച്ചുകൊണ്ടിരുന്നത്. എറണാകുളത്തുള്ള അത്തരത്തിലുള്ള കമ്മ്യൂണിറ്റികളെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് അവർ അവരുടെ വക്കീലിനെ വെച്ചിട്ട് ഈ ID card, ഇതല്ല, ആ ട്രാൻസ്ജെൻഡർ ID card ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞത്.
ആ സമയത്ത് ഇതുപോലെ ഞാനും അവിടെ പോയി. ID കാർഡിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോയ സമയത്ത് അവിടെ നിന്ന് നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം, ID card, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തന്നു. അത് കഴിഞ്ഞ് പോകാൻ നേരം അവിടുത്തെ മാത്യു ഫിലിപ്പ് എന്ന് പറഞ്ഞു, നവോദയ മൂവ്മെൻറ്റ്, ഇപ്പോൾ നവോദയ മൂവ്മെൻറ്റിൻ്റെ ചുമതലയിലിരിക്കുന്ന മാത്യു ഫിലിപ്പ് എന്ന് പറഞ്ഞ ഫാദർ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ലാസ്റ്റ് ആർക്കെങ്കിലും കൃഷി ചെയ്യാനോ എന്തിനേലൊക്കെ വളർത്താനോ ഒക്കെ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ചോദിച്ച സമയത്ത് ഞങ്ങൾ എല്ലാവരും പോയ സമയത്താണ് ഞാനിത് കേട്ടത്. അപ്പോൾ എനിക്ക് എന്തൊക്കെയോ പെട്ടെന്ന് കയറി സ്ട്രൈക്ക് ചെയ്ത് ഞാൻ തിരിച്ച് കയറി വന്നിട്ട് അച്ഛനോട് ചോദിച്ചു, അച്ഛൻ അച്ഛൻ്റെ നമ്പർ ഒന്ന് തരുമോ, എനിക്കിതുപോലെ താല്പര്യമൊക്കെ ഉണ്ട് കോഴിയൊക്കെ. അപ്പോഴും ഞാൻ പ്രതീക്ഷിച്ച എറണാകുളത്ത് എവിടെയെങ്കിലും താമസിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും കോഴിയൊക്കെ വളർത്തി കിട്ടുന്ന വെച്ച് ജീവിക്കാം എന്ന് വിചാരിച്ചപ്പം അച്ഛനിങ്ങനെ പറഞ്ഞു. അച്ഛൻ്റെ നമ്പർ വാങ്ങിച്ചു. വീട്ടിൽ വന്ന് ഹസ്ബൻഡിനോട് ചോദിച്ചു. അപ്പോൾ ആൾക്കും കുഴപ്പമില്ല, കാരണം ഞങ്ങൾക്ക് വാടക കൊടുക്കാനും നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇതുപോലെ പത്തനംതിട്ടയിൽ ഒരു സ്ഥലമുണ്ട്, അത് വൃത്തിയാക്കിയിട്ടൊക്കെ തരാം, മോളെന്നാ അവിടെ കൃഷിയൊക്കെ ചെയ്ത് നോക്ക്, മുമ്പോട്ട് കുറച്ച് നല്ല രീതിയിൽ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതുപോലെ പത്തനംതിട്ട ജില്ലയിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അത് ശരിയാക്കി തരാമെന്നൊക്കെ അച്ഛൻ പറയുകയും ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ അച്ഛോ, അപ്പം ഒരു ദിവസം നിങ്ങൾ വാ. ഒരു മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു നിങ്ങളതൊന്ന് വന്ന് കാണുമെന്ന് പറഞ്ഞു ആ സ്ഥലം. അങ്ങനെ സ്ഥലം കാണാനായിട്ട് പത്തനംതിട്ടയാണെന്ന് പറഞ്ഞിട്ട് ചെങ്ങന്നൂർ വന്ന് ഇറങ്ങിയാൽ മതി, അവിടുന്ന് ബസ്സിൽ പോകാനാ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ശരി എന്നാൽ പത്തനംതിട്ടയോട് ചേർന്ന് കിടക്കുന്നതല്ലേ, ചെങ്ങന്നൂർ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് ചെങ്ങന്നൂർ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് സ്ഥലം പറഞ്ഞു തരുന്നതും വേറൊരാൾ നമ്മളെ വന്ന് കൂട്ടാനായിട്ട് ഈ സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ വന്നപ്പോഴാണ് അറിയുന്നത് പെരളശ്ശേരിയാണെന്നും. എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ ചെങ്ങന്നൂർ താലൂക്കിൽ തന്നെയാണ് ഞാനും ജനിച്ചു വളർന്നതൊക്കെ. അപ്പോൾ ഇവിടെ തന്നെയാണെന്ന് അറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം. പിന്നെ കുറച്ചും കൂടെ ആത്മവിശ്വാസമായി, കാരണം നമ്മുടെ നാട്ടിൽ തന്നെ ജീവിക്കുക എന്ന് പറയുന്നതിൽ പരം ഒന്നുമില്ല. അപ്പോൾ അച്ഛനോട് ഞാൻ അപ്പം തന്നെ അച്ഛനെ വിളിച്ചു പറഞ്ഞു, ഇതേപോലെ അച്ഛൻ നമ്മുടെ നാടാണിത് ആണോ അച്ഛനും അപ്പോൾ ഒത്തിരി സന്തോഷമായി. അപ്പം പിന്നെ വേണ്ടതൊക്കെ പെട്ടെന്ന് ഒരു മാസത്തിൽ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നു. വീട് ഈ ഇപ്പം മാർത്തോമ സഭയുടെ സ്ഥലത്തുള്ള വീടാണ്, അതും കുറച്ചുകൂടെ ഒന്ന് പുതുക്കി അത്യാവശ്യം ഒന്ന് പണിഞ്ഞൊക്കെ തന്നു. പിന്നെ നമുക്ക് വേണ്ട ഇവിടെ ചെറിയ ചെറിയ സഹായങ്ങൾ തുടക്കത്തിൽ ചെയ്തു തന്നു. പിന്നെ താക്കോലുദാന ചടങ്ങ് പോലെ ഇവിടെ തിരുമേനിമാരും ഒക്കെ വന്നിട്ടാണ്, പള്ളിയുടെ എല്ലാ ആൾക്കാരും വന്നിട്ട് ഇവിടുത്തെ നാട്ടുകാരൊക്കെ ചേർന്നിട്ടാണ് ആ താക്കോല് തരുന്ന സമയത്ത് തിരുമേനി ഇങ്ങനെ പറഞ്ഞു, ഇത് എത്രയും പെട്ടെന്ന് ഒരു ഏദൻ തോട്ടാക്കി മാറ്റണമെന്ന് പറഞ്ഞ്. അപ്പം എനിക്കത് ശരിക്കും അപ്പം അത് കേക്ക് അപ്പം തിരുമേനി അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾക്കൊരു അന്തവും ഇല്ല കുന്തവും ഇല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം ഏദൻ തോട്ടമാക്കി മാറ്റണമെന്ന് പറഞ്ഞപ്പം അപ്പം ഞാൻ എനിക്ക് നാക്കി വന്നത് അവിടെ സംസാരിച്ചത് ഞാനിങ്ങനെ, എനിക്ക് എൻ്റെ തിരുമേനി എൻ്റെ അവസാന കച്ചിത്തുരുമ്പാണ്, എനിക്ക് ജീവിതം വഴിമുട്ടിയിട്ട് നമുക്കൊരു പിടിച്ചു കയറാനുള്ളൊരു ഒരു വഴിയുണ്ടല്ലോ, അതാണ് ഇത്. ഇതിൽ നിന്ന് ഇനി മുന്നോട്ട് പോയാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുള്ളൂ, എനിക്ക് ജീവിക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പം ഈ ഒരു 3 വർഷം കഴിഞ്ഞ് നാലാമത്തെ വർഷം എത്തുമ്പോൾ ശരിക്കും എന്താ പറയുക, തിരുമേനി തന്നെ പറഞ്ഞിട്ടുണ്ട്, ശരിക്കും ഇപ്പോൾ ഒരു ഏദൻ തോട്ടത്തിൻ്റെ ഒരു പകുതിയെങ്കിലും എത്തിയത് കൊണ്ടാവുമല്ലോ ഇപ്പം സ്റ്റേറ്റ് അവാർഡ് പോലൊരു കാര്യമൊക്കെ എന്നെ തേടി എത്താൻ പറ്റുന്ന രീതിയിലേക്കൊക്കെ എത്തിയത് പോലും. അപ്പം അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എന്നെ ഈ വഴിയിലൊക്കെ പല രീതിയിൽ സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്, അതിലൊന്നും മറക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് എപ്പോഴും ഓൾറെഡി മാർത്തോമ സഭയും നവോദയ മൂവ്മെൻറ്റും ഉണ്ട്, എങ്കിൽ പോലും നമ്മുടെ ജില്ലാ പഞ്ചായത്ത്, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ശരിക്കും ജില്ലാ പഞ്ചായത്തിൻ്റെ മൊത്തത്തിൽ പറയുന്നതിനേക്കാളും രാജേശ്വരി മേഡത്തെ എടുത്തു പറയണ്ട. 8 വർഷമായിട്ട് എനിക്ക് പേഴ്സണൽ അറിയാവുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് ശരിക്കും ഈ ഒരു ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പം ഇത്തരത്തിലൊരു കാര്യമാണ് മേഡം ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു ഡേറ്റ് എന്നെ അറിയിക്കുകയും ശരിക്കും ആ ഒരു 13-ാം തീയതി പറഞ്ഞു ഇവിടെ വരാമെന്ന് പറയുകയും ചെയ്തു. ഇവിടെ വന്ന് മേഡം വന്ന് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് വന്നത് മാത്രമല്ല, ജില്ലാ പഞ്ചായത്തിൽ നിന്ന് വരുമ്പം നമ്മുടെ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ, അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ ഇവിടെ മുളക്കുഴ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അല്ലെങ്കിൽ മുളക്കുഴ പഞ്ചായത്തിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇവിടുത്തെ എൻ്റെ വാർഡിലെ മെമ്പർ, അതുപോലെ നമ്മുടെ കൃഷി ഓഫീസർ, അതുപോലെ നമ്മുടെ ബ്ലോക്കിലുള്ളവർ, ഇവരെ എല്ലാവരെയും, ഫിഷറീസ്, ഇവരെ എല്ലാ ആൾക്കാരെയും ഒരേപോലെ അന്ന് മേഡം വന്ന ആ ഒരു ദിവസം ഇവിടുന്ന് നേരെ പഞ്ചായത്തിൽ ചെന്ന് അത്രയും ആൾക്കാരെയും കൂട്ടിയിട്ടാണ് എൻ്റെ ഫാം വിസിറ്റ് ചെയ്തത്. അവിടാണ് എൻ്റെ ജീവിതത്തിന് വേറൊരു മാറ്റം ഉണ്ടായത്. കാരണം ഇല്ലെങ്കിൽ അന്ന് മേഡം അത്രയും ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വരെ വന്ന് ഈ ആലപ്പുഴയിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഇത് അപ്പർ കുട്ടനാട് ഭാഗമാണ്. അതിൻ്റെ ഈ ഭാഗം ഇങ്ങ് കിഴക്കറ്റത്തേക്ക് വന്ന് ഇത്രയും കാര്യങ്ങൾ എനിക്ക് വേണ്ടി സമയം കണ്ടെത്തി ചെയ്തതുകൊണ്ട് മാത്രമാണ്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഹേമലത ടീച്ചർ, മുളക്കുഴ ഡിവിഷൻ്റെ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. ഹേമലത ടീച്ചറിനെ പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചു, ശ്രാവന്തികയുടെ എല്ലാ കാര്യങ്ങളും കൂടെ നിന്ന് ചെയ്തു കൊടുക്കണം, വേണ്ട കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കണം എന്ന് പറയാം. അതുപോലെ ഫിഷറീസിനെ വിളിച്ചു പറഞ്ഞു, ഇവിടെ നിന്ന് ഫിഷറീസിൻ്റെ മീൻകുളം അതിൻ്റെ സബ്സിഡി കാര്യങ്ങളൊക്കെ ശരിയാക്കി. പിന്നെ കൃഷി ഓഫീസ്, അങ്ങനെ എല്ലാ മേഖലയിലും വിളിച്ചിട്ട് എനിക്ക് വേണ്ട ഹെൽപ്പ് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അതൊക്കെ ശരിക്കും എന്നിൽ നിന്നൊന്നും കിട്ടിയതെന്നോ അല്ലെങ്കിൽ അവർക്ക് എന്നിലൊരു വിശ്വാസമുണ്ട്. കാരണം ഈ 8 വർഷമായിട്ട് എന്നെ പരിചയം ഉണ്ടായിട്ട്, അല്ലെങ്കിൽ ഞാനത് ചെയ്യും എന്നിലൊരു വിശ്വാസം കൊണ്ട് മാത്രമാണ് മേഡം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരികയും ഇപ്പം ഇന്നിപ്പം ഞാൻ സന്തോഷിക്കുന്നതിൽ കുറച്ചുകൂടെ കൂടുതൽ ചിലപ്പോൾ അവർ സന്തോഷിക്കുന്നുണ്ടാകും. കാരണം അവരെ മറ്റു പലരും അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച സമയത്ത് പോലും അവർക്കൊരു വിശ്വാസമുണ്ട്. കാരണം ആ ശ്രാവന്തിക അത് ചെയ്യും, ശ്രാവന്തിക്ക് കൊടുക്കണം. കാരണം ഒരു പാർട്ടിപരമായിട്ട് എടുക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലാണെങ്കിൽ പോലും തന്നെയും അവർക്ക് ചിലപ്പോൾ ഉത്തരവുകൾ കൊടുക്കാൻ പറ്റും. പക്ഷെ ഇത് നടപ്പിലാക്കേണ്ടത് ഓരോ ഗവൺമെൻറ് അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. അത്തരത്തിലുള്ള ആൾക്കാരത് ചെയ്യുമ്പോൾ അവരതിൻ്റെ നിയമവശങ്ങളൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ അത്തരത്തിലുള്ള നിയമവശങ്ങൾ ഒരു നോൺ കമ്മ്യൂണിറ്റി അല്ല, ഒരു സിക്സ് ജെൻഡർ മനുഷ്യനല്ല, ഒരു ട്രാൻസ്ജെൻഡർ പേഴ്സൺ എന്ന നിലയ്ക്ക് എനിക്ക് പരിമിതികളുണ്ട്. ആ പരിമിതികളെയൊക്കെ മാറ്റിയെടുത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കണമെന്ന് നിരന്തരം ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ച് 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 അത് ചെയ്യിപ്പിച്ച് വാങ്ങിച്ച് തരിക എന്നൊക്കെ പറയുന്നത് അത് വലിയൊരു കാര്യമാണ്. അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ തന്നതിൻ്റെ ഫലം കൊണ്ടാണ് ഇന്ന് എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് ഇത്തരത്തിലുള്ള എൻ്റെ ജില്ലയ്ക്കും അല്ലെ എൻ്റെ നാടിനും, എൻ്റെ ജില്ലയ്ക്കും അല്ലെ എൻ്റെ നാടിനും അല്ലെ എൻ്റെ പഞ്ചായത്തിനുമൊക്കെ ഇപ്പോൾ അവരോരോരുത്തരും പറയുമ്പോൾ മുളക്കുഴ പഞ്ചായത്തിൻ്റെ പേര് ഇന്ത്യ മുഴുക്കെ എത്തിച്ചു, അല്ലെങ്കിൽ കേരളം മൊത്തം എത്തിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ട്. അവർ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തന്നെങ്കിൽ എനിക്ക് തിരിച്ചു കൊടുക്കാൻ അതാണ് പറ്റുന്നത്. കാരണം അതെ, എനിക്ക് അതാണ് ചെയ്തു കൊടുക്കാൻ പറ്റുക എന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും എല്ലാവർക്കും ഒരു അഭിമാനമുള്ള നിമിഷമാണല്ലോ അതൊക്കെ.
ഇനിയും ഇപ്പോഴും ഞാൻ ഇനിയിപ്പോഴും നമ്മുടെ കൃഷിമന്ത്രിയോടാണെങ്കിലും അതുപോലെ നമ്മുടെ ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ സാറിനോടാണെങ്കിലും നമ്മുടെ ജില്ലാ പഞ്ചായത്തിനോടാണെങ്കിലും ജില്ലാ ഓഫീസിലെ എല്ലാവരോടും ഞാൻ പറയുമ്പോഴും പറഞ്ഞിട്ടുള്ളതും, എനിക്കിപ്പം എൻ്റെ കയ്യിൽ സാമ്പത്തികമായിട്ട് എടുത്ത് വലിയ മുടക്കിയിട്ട് എനിക്ക് സ്വന്തമായിട്ട് ചെയ്ത് കാണിക്കാനായിട്ടൊന്നുമില്ല. ഇത് ഗവൺമെൻറ്റിൻ്റെ പല പദ്ധതികളിലെയും ഭാഗമാക്കിക്കൊണ്ട് അത്തരത്തിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഹെൽപ്പ് ചെയ്ത് എൻ്റെ ഫാം കുറച്ചും കൂടെ ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ട്രാൻസ്ജെൻഡർ നിലയിൽ നമുക്കൊരു നാഷണൽ അവാർഡ് ലെവലിലേക്കൊക്കെ പോകാൻ പറ്റുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അത്തരത്തിലുള്ള ഹാർഡ് വർക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. അതിനെല്ലാ സപ്പോർട്ടും ചെയ്തു തരിക എന്നതാണ് സർക്കാരിനോടും ഗവൺമെൻറ്റിനോടും ഒക്കെ പറയാനുള്ളത്. ചെയ്തു തരും.
ഓക്കെ, എന്തായാലും ഇത് ഹൈബ്രിഡ് കൂടാണല്ലേ?
ഹൈബ്രിഡ് കൂടാണ്. അപ്പം നമുക്ക് മുട്ടയാണെങ്കിലെല്ലാം ഇവിടെ തന്നെ വരും.
ആ ഹാ ഹാ ഹാ.
എല്ലാം മുട്ടയെല്ലാം ഇവിടെ വരും.
ഓ, മുട്ട ഓൾറെഡി കിടക്കുകയാണല്ലോ.
തീറ്റയിട്ട്, അതെ, അത് കൊടുത്തതിൻ്റെ ബാക്കി രാവിലത്തെ. അപ്പം ഇവിടെ തീറ്റ ഇവിടെ ഇട്ട് കൊടുക്കാം.
ഓ ശരി. ആ
പിന്നെ വെള്ളം നിറച്ച് കൊടുക്കാം. വെള്ളത്തിൻ്റെ ഡ്രിപ്പിംഗ് ആണിത്.
ആ ഹാ ഹാ
അപ്പം ഇവർ കറക്റ്റ് അതെല്ലാം കുടിക്കും. പിന്നെ നമുക്ക് എക്സ്ട്രാ വെള്ളത്തിനകത്ത് നമുക്ക് പ്രോട്ടീൻ, അതുപോലെ തന്നെ വേറെ ഇപ്പം ഇത്രയും 25 ഇപ്പം 28 എണ്ണോളം ഒരു കൂട്ടിലുണ്ട്.
ആ
അവർക്ക് നമുക്ക് ഓരോന്നിനെയും പിടിച്ച് നമുക്ക് മരുന്നുകൾ കൊടുക്കാൻ പാടായിരിക്കും.
ആ.
അപ്പം നമുക്ക് അതിന് വേണ്ട ഇപ്പം വിര ഇളക്കേണ്ടത് ഒരു മാസത്തിലേക്കുള്ളത് അതിനകത്ത് ഒഴിച്ച് അവർ അത്രയും വിര അളവ് അനുസരിച്ച് അവർ ഒഴിച്ചു കൊടുക്കും.
ഓ ശരി.
പിന്നെ കാൽസ്യം അതുപോലെ തന്നെ വെള്ളത്തിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം ബാക്കി അവർക്ക് സപ്ലിമെൻ്റ് എല്ലാം അങ്ങനെ വെള്ളത്തിലൂടെയാണ് ചെല്ലുന്നത്.
ചെല്ലുന്നത്
അപ്പം ഇതിലും അതുപോലെ എല്ലാം അങ്ങനെ തന്നെയാണ്.
എല്ലാം അങ്ങനെ തന്നെയാണല്ലേ?
ഇപ്പം അതുകൊണ്ട് നമ്മൾ മാനുവലായിട്ട് കിടന്ന് അതിന് തീറ്റ മരുന്ന് ഇങ്ങനെയൊന്നും ഓടേണ്ട ആവശ്യം വരുന്നില്ല.
ഓ ശരി.
നമുക്ക് ഇപ്പം കൃത്യമായിട്ട് ഇപ്പോൾ ഒരു വീട്ടിലൊരു കൂടുണ്ടെങ്കിൽ തന്നെ ധാരാളമാണ്. ഒരു സാധാരണ ഒരു വീട്ടമ്മയ്ക്ക് ഇതിൻ്റെ എന്നും പിന്നാലെ നടക്കണ്ട. ഒരു 24 കോഴിയുള്ളൊരു കൂടുണ്ടെങ്കിൽ അവർക്ക് സുഖമായിട്ട് അത്യാവശ്യം തള്ളി നീക്കി പോകാം.
അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ കിട്ടും.
അത്യാവശ്യം ഒരു നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ആ, ഇതെല്ലാം മുട്ട കിടക്കുകയാണല്ലോ അതല്ലേ?
അതെ, ഇതിപ്പോൾ രാവിലെ വന്നവർ കൊണ്ടുപോയതിൻ്റെ ബാക്കിയും പിന്നെ നമുക്കിവിടെ പാല് കൊടുക്കുന്ന ഒരു 10-20 വീടോളം ഉണ്ട്.
ഓ ശരി.
അപ്പം അങ്ങനെ ആ വീട് ഉള്ളത് കൊണ്ട് അവർ നമ്മുടെ കയ്യിൽ നിന്ന് മുട്ട വാങ്ങിക്കുന്നുണ്ട്.
മുട്ട വാങ്ങുന്നുണ്ട്.
പിന്നെ നമുക്കിവിടെ കാരക്കാട് എക്കോ ഷോപ്പുണ്ട്, അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഈ നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ടതും ഈ നാട്ടുകാരൊക്കെ നമുക്ക് കൊടുക്കാൻ തികയുന്നില്ല.
ഓ ശരി. ഓക്കെ, മുട്ട എടുക്കുന്നില്ലെന്ന് തോന്നല്ലോ.
അതാ, അതെ, അതാണ് കൊടുക്കാൻ തികയുന്നില്ല, അതാണ് പ്രശ്നം.
അതേ ധാരാളം ദേ ഇതിനകത്തും കിടക്കുന്നത്. ഇതിലും കുറേ മുട്ടകൾ കിടക്കുന്നത്.
കൊടുക്കാൻ തികയുന്നില്ല, അതാണ് പ്രശ്നം. ഇപ്പൊ അടുത്ത കുറച്ച് കോഴിക്കും കൂടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്.
ആ ഓ ശരി.
അപ്പൊ അതിനെ വെയിറ്റ് ചെയ്യണം. ഇപ്പോഴത്തേക്കാണ് നമ്മൾ അസുഖങ്ങൾ നോക്കണമല്ലോ. ഇപ്പം പനിയുടെ പ്രശ്നമുണ്ട്. ഇപ്പം ഡോക്ടർ പറഞ്ഞു എന്തായാലും ഇതൊന്ന് ആ അതൊന്ന് കഴിയട്ടെ, അതുകൊണ്ട് ഇപ്പം എടുക്കണ്ടെന്ന് പറയും.
ആ, ഇപ്പൊ പക്ഷിപ്പനിയൊക്കെ വലിയൊരു നിൽക്കുക.
കാരണം നിലവിലിപ്പോൾ നമ്മുടെ കയ്യിലൊന്നിനും പ്രശ്നങ്ങളില്ല. കാരണം നമ്മളിപ്പം പശുവിനാണേലും ആടിനാണേലും എല്ലാം കൃത്യമായിട്ട് ഇപ്പം ഒരു കർഷകനെ സംബന്ധിച്ച് ചെയ്യേണ്ട കാര്യം, ബേസിക് ചെയ്യേണ്ട കാര്യം വെച്ചാൽ, ഒരു പശുവിനെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ചന നിറഞ്ഞ പശു ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നമ്മൾ കൊണ്ടുവന്ന് ഒരു 2 ദിവസം കഴിയുമ്പോൾ ഡോക്ടറെ വിളിച്ചിട്ട് അതിന് വേണ്ട ടെസ്റ്റുകൾ നടത്തുക. രണ്ടാമത് അവർക്ക് വേണ്ട ഇൻഷുറൻസ് കൊണ്ടുവന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇൻഷുറൻസ് എടുക്കണം. അത് എടുക്കാതെയാണ് ഇപ്പം എല്ലാ കർഷകനും ഇൻഷുറൻസ് എടുക്കണേ 15,000 രൂപ വേണം, ഒരു പശുവിനെ വാങ്ങിക്കണേ 10-65 കൊടുക്കണം, അത് കൊണ്ടുവന്ന പൈസ എല്ലാം കൂടി ഇത്രയും ഓർക്കുമ്പോൾ ഇവരതങ്ങ് വിടും. പക്ഷെ അത് വിടുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പശുവിനെ ഒരു ഭാഗ്യപരീക്ഷണമാണ്. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അത് പോയാൽ പോയി, പിന്നെ നമുക്ക് അത്രയും പൈസയും നഷ്ടമാകും, നമ്മുടെ മനസ്സമാധാനം എല്ലാം പോകും. അപ്പോൾ ഈവൻ ഒരു ഇൻഷുറൻസ് ഒരു 75,000 രൂപയൊക്കെ കൊടുത്തൊരു പശുവിനെ ഇൻഷുറൻസ് ചെയ്യുവാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു അതിനൊന്നും വയ്യാതെ മരണം സംഭവിക്കുകയാണെങ്കിൽ ആ പൈസ നമുക്ക് തിരിച്ചു കിട്ടും, നമുക്ക് വീണ്ടും ഒരിടത്തെ വാങ്ങിക്കാൻ പറ്റും.
അതെ,
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഈവൻ ഈ പശുവിന് നിലവിൽ ഒന്നും സംഭവിച്ചില്ല, ഇതിന് നാളെ ഒരു കുളമ്പ് രോഗമോ അല്ലെങ്കിൽ ചനയേക്കാതെ വരുമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പം നമുക്കതിന് ക്ലെയിം ചെയ്യാം. നമ്മൾ ഇൻഷുറൻസ് എടുത്ത കമ്പനിക്കെതിരെ ക്ലെയിം ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ഡോക്ടർമാർ വരും, നമ്മുടെ ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങളെല്ലാം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പരിശോധിച്ചെല്ലാം വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിന് ചന ഏറ്റില്ലെങ്കിൽ പോലും തന്നെ അതിന് വരെ ക്ലെയിമിന് ക്യാഷ് കിട്ടും, അത് വരെ ക്ലെയിം കിട്ടും.
ക്ലെയിം അതിന് വരെ ക്ലെയിം കിട്ടുന്നുണ്ട്.
അപ്പം അങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ ശരി.
ഇതൊന്നും ഒരു കർഷകൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കുറേ പശുവിനെ വളർത്തും, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഡെയിലി അങ്ങനെയല്ല. നമ്മളെല്ലാ കാര്യങ്ങളും അറിഞ്ഞ് മനസ്സിലാക്കി പോകാമെങ്കിൽ നമുക്ക് വലിയ ബാധ്യതകളും നഷ്ടങ്ങളും വരാതെ പോകാൻ പറ്റും.
വരും. എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് പലർക്കും അറിവില്ലായ്മയാണ് പ്രശ്നം.
അതെ, അത് അറിവില്ലായ്മ വലിയൊരു കാര്യമുണ്ട്. പിന്നെ അത് തന്നെയല്ല, മറ്റു പല അറിവുകളും ഉണ്ട്. പക്ഷേങ്കിൽ ഇത്തരത്തിലുള്ള ഇപ്പോഴത്തെ ബേസിക് ആയിട്ടുള്ള കുറേ അറിവുകളുണ്ട്.
അതെ, നമ്മൾ ചെയ്യുന്ന മേഖലയെ പറ്റിയുള്ള അറിവില്ല, അതാണ് പ്രശ്നം.
അത് അറിവില്ല. അത് പറഞ്ഞു തരാനും ചിലർ മടിക്കുന്നുണ്ട്. കാരണം പറഞ്ഞു തന്നാൽ നാളെ എല്ലാവരും അതിനെപ്പറ്റി ചെന്ന് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാകും. അപ്പം അത്യാവശ്യം നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഈവൻ ഇപ്പോൾ അത്യാവശ്യം ആൻഡ്രോയിഡ് ഫോണൊക്കെ യൂസ് ചെയ്യുന്നെങ്കിൽ അതൊക്കെ വെച്ച് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും ഓരോ മേഖല.
ആ
ഇപ്പോൾ കാർഷിക മേഖലയാണെങ്കിലും എല്ലാത്തിനും ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരങ്ങളുണ്ട്. അപ്പം ഇപ്പോൾ ഒരു ഇൻഷുറൻസിൻ്റെ ബയലോ തന്നെ എടുത്ത് നോക്കിയാലും ഉണ്ട്, അതിലും ഉണ്ട്. ഇപ്പം നമ്മളൊരു ബൈക്ക് എടുത്തു കഴിഞ്ഞാൽ ഫുൾ കവർ അല്ലെങ്കിൽ ഹാഫ് കവർ അങ്ങനെയൊക്കെ ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ടല്ലോ. അപ്പം അത്തരത്തിൽ ക്ലെയിം എടുക്കുമ്പോൾ തന്നെ ഉണ്ട്. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയാൽ എന്തൊക്കെ ഇൻഷുറൻസ് അതിൻ്റെ പരിരക്ഷ നമുക്കുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ ഒരു പശുവിനാണേലും ഒരാടിനാണേലൊക്കെ ഇൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ അതിനെന്തൊക്കെ കാര്യങ്ങൾ കിട്ടുമെന്നുള്ളത് കൃത്യമായി അതിലെഴുതിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനുള്ളിൽ അതിനെന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ അത് വെച്ച് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും.
ക്ലെയിം ചെയ്യാൻ പറ്റും.
ഞാനിപ്പോൾ എനിക്ക് എൻ്റെ ആടിനെ വരെ ഞാൻ ഇൻഷുർ ചെയ്തിട്ടുണ്ട്.
ഓ ശരി ശരി.
അപ്പോൾ അതുകൊണ്ട് കാരണം നമ്മൾ ഒന്നാമത് കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു നഷ്ടം വന്നു കഴിഞ്ഞാൽ അത് നികത്താനൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അത്യാവശ്യം കുറച്ച് പൈസ മുടക്കി എല്ലാവരെയും ഇൻഷുർ ചെയ്യുക. ഞാൻ എൻ്റെ ഇത്രയും പശുവിനെയും കൂടെ ആണ്ട് ആറ് പശുവിനെ 28,000 രൂപയ്ക്കാണ് ഇൻഷുർ ചെയ്തത്.
ഓ ശരി.
അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിക്കേ, അത് ആറെണ്ണത്തിന് 25. അപ്പം എനിക്ക് ഒരെണ്ണത്തിന് ചെറിയ അകിടിന് പ്രശ്നം വന്നു, ഞാൻ അതിന് ക്ലെയിമിന് കൊടുത്തിട്ടുണ്ട്. ഒന്നിന് കുളമ്പിന് പ്രശ്നം വന്നു, അതിനും ക്ലെയിമിന് കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്തില്ലായിരുന്നെങ്കിലോ? പിന്നെ ഒരു ഇൻഷുറൻസ് എടുത്ത് 45-50 ദിവസം കഴിയാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ
ഈവൻ ഈ അസുഖം അതിന് മുമ്പാ വരുന്നെങ്കിലും നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ മേടിച്ച സാധനങ്ങളെ കൃത്യമായി എടുത്ത് മുന്നോട്ട് പോയാൽ അത് നല്ലതാണ്.
ആ
എല്ലാവരും അതൊന്ന് ചെയ്താൽ നല്ലതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ കൂടുതലൊരു 100-300 ഏത്തവാഴ വെച്ചിട്ടുണ്ട്.
ആ
ഇതെല്ലാം ഇതിപ്പോൾ മൂന്നാമത്തെ രീതിയാണ്. ഇവിടെ ഞാനിപ്പം വെക്കുന്നതെന്ന് വെച്ചാൽ ഒരു വട്ടം കൊല വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നിർത്തത്തില്ല.
ഓ ശരി.
നിർത്തിയിട്ട് അപ്പോൾ അടുത്ത കൊലയ്ക്ക് ചിലപ്പം ശേഷിക്കുറവും കാര്യങ്ങളും പ്രതീക്ഷിച്ചത്ര വിളവ് കിട്ടത്തില്ല. നമ്മളൊരു കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നതിന് പുതിയ കുഞ്ഞിനെ വെക്കണം വെച്ചാൽ ആ ഒരു കുടിയെന്ന്. അപ്പം അത് വെട്ടിയിട്ട് പിന്നെ അടുത്തത് വീണ്ടും ഒന്നേന്ന് പ്രോസസ്സ് ചെയ്തെടുക്കണം. എന്ന് വെച്ചാൽ നമ്മൾ വിത്ത് നല്ല രീതിയിൽ മണ്ണിനടിയിൽ കുഴിച്ചിട്ട് ഒരു 10 ദിവസം കഴിയുമ്പോൾ അത് വീണ്ടും നല്ല കരുത്തോടെ വരണം. അന്നൊരു 4-5 ഇല വീശി കഴിയുമ്പം എന്തെങ്കിലും ജൈവവള കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്. ഒന്നീ സെറാമില്ല്, പിന്നെ ഇവിടെ കോഴിക്കാഷ്ടം, ആട്ടും കാഷ്ടം, അത്തരത്തിലൊക്കെ മിക്സിങ് വളങ്ങളൊക്കെ ഉണ്ട്. അതാണ് കൂടുതലിടുന്നത്. ഇതിപ്പം ഒരു 5-6 ഇല വീശിയിട്ടുണ്ട്. ഇതിപ്പം രണ്ടാമത്തെ വളം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്.
ഓ ശരി.
ഇനിയിപ്പോൾ ഒരു 6-7 മാസം കഴിഞ്ഞിട്ട് ആവും.
ഇതാണ് നമ്മുടെ മീൻകുളം അല്ലേ?
ആ, അത് കിട്ടില്ല.
ആ, ഇതാണ് മീൻകുളം അല്ലേ? അത്യാവശ്യം മീനുകളുണ്ടല്ലോ.
ആ, അനാബസാണ്.
ഓ ശരി. ഇതൊക്കെ എത്ര നാളാ വിളവെടുക്കാൻ?
ശരിക്കും നമ്മൾ ഹൈബ്രിഡ് ആണെങ്കിൽ ഒരു 4.5 മാസം മതി, 4.5 മാസത്തോളം മതി.
ആ ആ
പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഫിഷറീസിൻ്റെതാകുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഒരു സീഡെന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും അനാബസ് ഒരു ഗപ്പിയുടെ അത്രയുള്ള സീഡാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ആ ആ ആ ഓ ശരി.
അപ്പം അത് വളർന്നു വരണമെങ്കിൽ ഒരു 8 മാസം എടുക്കും. അപ്പോൾ ഒരു കർഷകനെ സംബന്ധിച്ച് അതൊരു വലിയ സമയമാണ്.
അത്ര സമയമെടുക്കും.
എനിക്കിപ്പോൾ ആ സമയം ഉണ്ടെങ്കിൽ 2 തവണ മീനെ ഇടാം, 2 തവണ ഇടാം.
അതെ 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 അതെ.
അപ്പം ഞാൻ ആദ്യം ഇതിനകത്ത് ഇട്ടത് വരാലായിരുന്നു, ഹൈബ്രിഡ് ആയിരുന്നു.
ആ
അത് നമ്മൾ സ്വന്തമായിട്ട് സെൽഫ് വാങ്ങിച്ചിട്ടാണ്.
ആ
അപ്പോൾ ഒരു ഇഞ്ച് ഇത്രയും നല്ല നീളം ഉണ്ടാവും. അതിനെ ഇടുവാണെങ്കിൽ ഒരു 4.5-5 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് വിളവെടുത്ത് കൊടുക്കാം. ഒരെണ്ണം 1/2 കിലോ മേലോട്ട് വരും, 1/2 കിലോ 3/4 കിലോ ഓളം ഒക്കെ വരും, 1 കിലോളം അടുത്ത് വരും വരാലൊക്കെ.
ഓ ശരി.
ആ സമയമാകുമ്പോഴത്തേക്ക് ഒരു 4.5 മാസം കൊണ്ട് നമുക്കത് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ 8 മാസത്തോളം ആയി.
ആയിട്ടുണ്ട്.
കാരണം ഇതിപ്പം ഭയങ്കര ഒരു ഇപ്പോഴും ഇനി ഒരു 1.5 മാസത്തെ വളർച്ചയും കൂടെ ഉണ്ട് ശരിക്കും പറഞ്ഞു.
ശരി. ഉണ്ട്. ഓക്കെ.
അപ്പോൾ അത് അത്തരത്തിൽ വരുമ്പോൾ നമുക്ക് നഷ്ടം ഉണ്ടാകും. അപ്പോൾ ഒരു വർഷത്തിൽ ചിലപ്പോൾ 3 തവണ അല്ലെങ്കിൽ 2 തവണ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന സമയം നഷ്ടപ്പെടും.
അതെ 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 അതെ.
അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതിനിപ്പം അടുത്ത പ്രാവശ്യം തൊട്ട് അതുകൂടെ ശ്രദ്ധിക്കണം.
അപ്പോൾ അതെ
കാരണം ഞാൻ ഓൾറെഡി ശ്രദ്ധിച്ചു വന്നൊരു കൃഷിയാണ്. പ്രത്യേകിച്ച് സർക്കാർ ഇത്തരത്തിലുള്ളൊരു പദ്ധതി തന്നപ്പം അത് നമ്മൾ തട്ടിക്കളയാതെ ചെയ്തതാണ്.
പിന്നെ അതെ, തീർച്ചയായും അതൊരു പ്രോത്സാഹനമായി കാണുക.
അത് പ്രോത്സാഹനമാണ്.
അവർ ഒപ്പം.
പക്ഷെ എന്നാൽ പോലും ഒരു കർഷകർ സർക്കാരിനെ കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ അത്തരത്തിലല്ല, നമ്മൾ ചെയ്യേണ്ട കുറച്ച് ബേസിക് ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ഓ അല്ല, മനസ്സിലായി.
അത്തരത്തിൽ സീഡുകൾ കൊടുക്കുമ്പം കുറച്ചും കൂടെ ഹൈബ്രിഡ് സീഡുകളെ കൊടുക്കാൻ നോക്കണം. കുറച്ചും കൂടെ വലിയ സീഡുകളെ കൊടുക്കാൻ നോക്കണം.
ഓ
അപ്പോഴത്തേക്ക് അവർക്ക് കൃഷി ചെയ്യാനുള്ള എളുപ്പവും സൗകര്യവും ഉണ്ടാവും. ഇതാകുമ്പം ഇത് ഒരു പരുവം ഒരു 1.5 ഇഞ്ചൊക്കെ വളർന്നു വരേണ്ട ഒരു സമയം എടുക്കുമ്പോൾ തന്നെ എടുക്കും 2 മാസം.
ഓ ശരി.
അപ്പം തന്നെ അത്രയും കാലയളവ് അപ്പം അങ്ങ് പോകും. അതാണ് ഒരു നമുക്കൊരു ശരിക്കും വളർച്ച എത്തിയാൽ മാത്രമേ ഇതിനെ നമുക്ക് ഇതിപ്പം തന്നെ ഇനിയുണ്ട് 2 മാസം കൂടെ.
2 മാസം കൊണ്ട് ഏകദേശം എന്തോ മീൻ നമ്മൾ കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു?
ഇതിപ്പം 400 മേലെയുണ്ട്.
400 മേലെ.
അത്യാവശ്യം ആഴമുള്ള കുളമാണ്.
അത്യാവശ്യം ആഴമുണ്ട്. 400 മേളിലെ.
6 അടി താഴ്ചയുണ്ട്.
ഓ, 6 അടി താഴ്ചയാണല്ലേ?
6 അടി താഴ്ചയുണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷേ 400 സംതിങ് മേലെയുണ്ട് മീൻ.
ഓ ശരി ശരി.
മീൻ സീഡുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. സീഡെല്ലാം നല്ല സീഡ് തന്നെയായിരുന്നു, ഒന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ വളർത്തിയെടുക്കാൻ പാടാണ്, പിന്നെ അതിനെ മാനേജ് ചെയ്യാനൊക്കെ പാടാ.
അതെ, പിന്നെ 8 മാസം എന്ന് പറയുമ്പോൾ അത് വലിയ ടാസ്ക് തന്നെയാണ് കേട്ടോ.
ആ ഒരു ടാസ്ക്കാണ്. അതാണ് എനിക്ക് ബുദ്ധിമുട്ട് പേഴ്സണലായിട്ട് ഉണ്ടായിക്കൊണ്ട്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അത്രയും തീറ്റ ചെലവാണ്.
ആ
നമുക്ക് 3 നേരം തീറ്റ കൊടുക്കണം.
ഓ ശരി.
3 നേരം എന്ന് പറയുമ്പോൾ ഇപ്പം ചുരുങ്ങിയത് 3 നേരം നല്ല രീതി കൊടുക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഇപ്പം മാറി നിൽക്കാൻ പറ്റത്തില്ലല്ലോ.
നമ്മൾ ഇതിന് പ്രധാനമായും കൊടുക്കുന്ന എന്തായിരിക്കും ഫുഡ്?
ശരിക്കും ഇതിന് ഇപ്പം നാല് സൈസിൻ്റെ തീറ്റയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഇത് ബോൾ തീറ്റ ഇത് മേടിക്കുകയാണല്ലേ?
ബോൾ തീറ്റയാണ് ഇതിപ്പം മേടിക്കുകയാണ്.
ഓ ശരി ശരി.
ഇതിൻ്റെ ഇതിപ്പം വേറൊരു ഇതല്ല കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഇതിൻ്റെ ഇതിപ്പോൾ തൊട്ട് താഴത്തെയാണ്.
ആ ഹാ
അപ്പം നിലവിൽ ആ തീറ്റ കൊടുക്കുമ്പം നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ തീറ്റ ദിവസം കുറഞ്ഞ് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ മീനിനത് ബാധിക്കും.
ബാധിക്കും.
കാരണം മീനിൻ്റെ തല മാത്രം വലുതുമാകും, ശരീരം ക്ഷീണിക്കും.
ഓ ശരി.
അത്തരത്തിലത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മളൊരു കുപ്പിയിലാണേലും ഒരു 10 ദിവസം അല്ലെങ്കിൽ 4 ദിവസം ഒരു മീനെ പിടിച്ച് ഭക്ഷണം കൊടുക്കാതെ ഇട്ട് കഴിയുമ്പോൾ മനസ്സിലാവും, പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അതിൻ്റെ തല വലുതായി കാണിക്കും, ശരീരം ചെറുതായി കാണിക്കും. അപ്പോൾ തീറ്റ ഒരിക്കലും മുടങ്ങാൻ പറ്റത്തില്ല മീന് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ.
ഓക്കെ, ഇതെല്ലാം നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ നമ്മൾ പറയുന്നത്.
ഇപ്പം അതെ, അനുഭവം ഒരുപാട് നമുക്ക് പഠിക്കാൻ പറ്റും.
തീർച്ചയായും.
ഈ ഒരു മേഖലയിലേക്ക് തിരിയുമ്പോഴത്തേക്ക് മറ്റുള്ളവരുടെ അറിവ് അല്ലെ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, അത് അറിവാക്കി എടുക്കാൻ പറ്റും. ഇപ്പം തന്നെ കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇപ്പം എള്ള് കൃഷിയിലോട്ട് തിരിയാൻ പോവാണ്.
ഓ ശരി. അപ്പം എല്ലാം വിജയപ്രദമായി വരട്ടെ തീർച്ചയായും.
അത് എള്ള് കൃഷി അത് നമ്മളിതുപോലെ DDയോടൊക്കെ ചോദിച്ചിട്ടുണ്ട് കൃഷി ഓഫീസിൻ്റെ ഭാഗത്തു നിന്ന്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ എൻ്റെ അവാർഡിൻ്റെ വെരിഫിക്കേഷന് വന്ന ഓഫീസേഴ്സിനോടൊക്കെ സംസാരിച്ചു. അപ്പോൾ അവർ വേണ്ട ഹെൽപ്പൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഹൈബ്രിഡ് എള്ള് തന്നെ ആകട്ടെ.
ആ എള്ള് തരാം. അപ്പം നമ്മൾ ഈ ഓണാട്ടുകര മാത്രമേ ഉള്ളൂ എള്ള്. നമ്മുടെ ഈ ഭാഗത്തോട്ട് ആരും എള്ള് ചെയ്യുന്നില്ല നിലവിൽ.
അതെ അതെ
അപ്പോൾ അതൊരു പുതിയ രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ
അതെ, തീർച്ചയായും. ഞാൻ കണ്ടേക്കുന്ന മൊത്തം ആ ചെട്ടികുളങ്ങര പ്രദേശം അങ്ങോട്ടുള്ള ഭാഗങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ എള്ള് കണ്ടേക്കുന്നത്.
അതെ അതെ, നമ്മൾ ഓണാട്ടുകര മാത്രം. അതെ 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 അതെ. ഈ പ്രാവശ്യം തൊട്ട് അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മേളിലത്രയും നമ്മുടെ സ്ഥലം തന്നെ സഭയുടെ സ്ഥലമാണ് കിടക്കുന്നത്.
ഓ ശരി.
അപ്പം അത് മൊത്തം അച്ഛനോടും പറഞ്ഞു, അപ്പം നല്ലതാണ് ചെയ്യാൻ പറഞ്ഞു. അപ്പം മൊത്തം എള്ളാക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ,
പിന്നെ കുറച്ച് തേനീച്ചയ്ക്ക് ഓർഡറൊക്കെ കൊടുത്തിട്ടിരിക്കുകയാണ്.
കൂടുതൽ. ഓ ശരി. അപ്പം ഇതെല്ലാം വരട്ടെ. ഓക്കെ, നമുക്കിതെല്ലാം വന്നിട്ട് കഴിയുമ്പം നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് കുറച്ചുകൂടെ വലിയൊരു വീഡിയോ, നമ്മളെ എന്താണ് എന്നുള്ള ഒരു കുറച്ചുകൂടെ വലിയൊരു ഊർജ്ജത്തിലുള്ളൊരു വീഡിയോ, ഇതിനേക്കാൾ 100 മടങ്ങ് ഊർജ്ജത്തിലുള്ള വീഡിയോ നമുക്ക് ചെയ്യാം.
ആ അതെ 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 തീർച്ചയായിട്ടും.
ഫാമിലിയൊക്കെ?
നിലവിലിപ്പം ഇവിടെ താമസിക്കുന്നത് ഞാനും എൻ്റെ പാർട്ട്ണറും പിന്നെ എൻ്റെ അച്ഛനും എൻ്റെ അച്ഛൻ്റെ അമ്മയാണ്.
ഉം,
അനിയത്തി ഉണ്ടായിരുന്നു, അനിയത്തി കല്യാണം കഴിച്ചു.
ഉം,
പിന്നെ എൻ്റെ അമ്മ മരിച്ചിട്ട് ഇപ്പം 4 വർഷമായി.
ഉം.
അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എനിക്ക് ആരെയും കൂസേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ കൂടെ ഏത് സമയത്തും ഏത് പാതിരാത്രിക്കാണേലും ഈ കണ്ട ജോലിക്കൊക്കെ ഒറ്റയ്ക്ക് കിടന്ന് ഞാൻ തൊഴേണ്ടി വരത്തില്ലായിരുന്നു. അപ്പം അതൊരു വലിയ നഷ്ടം തന്നെയാണ് എപ്പോഴും. പിന്നെ അച്ഛനുണ്ട്. പിന്നെ ഇപ്പം അച്ഛൻ അനിയത്തിയുടെ കൂടെയാണ്.
ഓ ശരി.
അച്ഛനാണ് എൻ്റെ കൂടെ, അച്ഛനുമാണ് എൻ്റെ ചേട്ടനെയും കൂടെ ഇവിടെ കപ്പയും, ഞങ്ങൾക്ക് കപ്പ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് കപ്പ കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനമൊക്കെ ചെയ്തത്. ആ സമയത്ത് ഒക്കെ അച്ഛനാണ് നമ്മളെ സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
ഉം.
ഇപ്പം കൂടിയാണേലും ഇപ്പം ഞാനും ഹസ്ബൻഡുമാണ് കണ്ടിന്യൂസ്ലി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ യൂസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നത്.
നിൽക്കുന്നു.
പക്ഷേ എന്നാലും ഇപ്പോൾ പുറത്തുനിന്ന് നമ്മൾ ആരെയും പണിക്കൊന്നും നമ്മൾ നിർത്തുന്നില്ല. കാരണം നിർത്തി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പുറത്തൊരാൾക്ക് കൊടുക്കാനായിട്ടുള്ള, ഇപ്പോൾ ഒരാളെ വിളിക്കണമെങ്കിൽ 1000 1200 രൂപ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും കൂടെയൊക്കെ ആഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇവിടെ ഉള്ളവർക്ക് എന്തെങ്കിലും ഈ ജീവജാലങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ഒരാളെ പണിക്ക് നിർത്തിയിട്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ സ്വന്തമായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ചെയ്തിട്ടില്ല.
പിന്നെ ഇനി ഒരെണ്ണം കൂടെ ആഡ് ചെയ്യാൻ വേണമെങ്കിൽ
ഓക്കെ ഓക്കെ ഓക്കെ. <laughs> അതാണ് നമ്മുടെ താറാവ് അല്ലേ?
അത്
ഓക്കേ, ഏകദേശം എത്ര താറാവ് കാണും?
ഇപ്പോൾ ഒരു 10 80 85 ഉണ്ട്.
80-85 താറാവുകളും ഉണ്ടല്ലേ?
ഉണ്ട്. ബാക്കി കുറേ കൂട്ടി കയറിയിരിക്കും.
കുറച്ച് കൂട്ടിലും ഒക്കെ ആയിട്ട് ഞാൻ നിൽക്കുകയാണല്ലേ?
ആ, അതെ അതെ. പിന്നെ കരിങ്കോഴിയുണ്ട്. കരിങ്കോഴി ഒരു 10-28 എണ്ണം ഉണ്ട്.
ആ ഹാ.
ഇപ്പം നമുക്ക് കരിങ്കോഴി ഒരു 10-28, പിന്നെ ഒരു 130 മുട്ടക്കോഴിയുണ്ട്.
ഓ ശരി.
അത് നല്ല ഹൈബ്രിഡ്.
കരിങ്കോഴിയുടെ മുട്ട അത്യാവശ്യം വിലയുള്ളതല്ലേ?
അത്യാവശ്യം വിലയുണ്ട്. നമുക്ക് ഇപ്പം നമ്മളിവിടെ ഒരു 35 സംതിങ്ങിനൊക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏകദേശം 60 രൂപ 65 രൂപയൊക്കെ ഉണ്ട് വില. പക്ഷെ നമ്മൾ 35 രൂപ 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് ഒരു മുട്ട.
ഒരു മുട്ടയോ? അത്രയും വിലയുണ്ടല്ലേ?
ഇത്രയും വിലയുണ്ട്. പിന്നെ അതിൻ്റെ കോഴിക്കൊരു പൂവിന് തന്നെ 1500 1600 രൂപ വിലയുണ്ട് ഒരു പൂവിന്.
ഓ ശരി.
പെടയ്ക്കും അതുപോലെ വിലയുണ്ട്. പക്ഷെ വെയിറ്റ് ഇല്ലല്ലോ, ഒരു കിലോയിൽ താഴെ വരെ അല്ലേ ഉള്ളൂ കരിങ്കോഴി വരത്തുള്ളൂ. പക്ഷേ പലരും കരിങ്കോഴിയുടെ വിലയറിയാതെ പലരും മുട്ട കൊടുക്കുന്നുണ്ട്. ഇന്നലെ തന്നെ ഞാൻ ഇവിടുത്തെ നമ്മുടെ ഗ്രൂപ്പിൽ കണ്ട് 15 രൂപയ്ക്കൊക്കെ മുട്ട കൊടുക്കുന്നു.
ഓക്കെ. എൻ്റെ
സ്റ്റുഡിയോ, രണ്ട് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ഒരു സ്റ്റുഡിയോ അടുത്ത ആഴ്ച നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
മൂന്നാമത്തെ ആളുണ്ടല്ലോ.
അങ്ങനെ 3 ഫേമാണ് ഇപ്രാവശ്യം നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അതിലൊന്നാണ് ശ്രാവന്തികയുടെ ഈ പരിപാടിയും. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏറെ ബഹുമാന്യനായിട്ടുള്ള കേരളത്തിന്റെ ആരാധ്യനായിട്ടുള്ള ഫിഷറീസ് വകുപ്പ് മന്ത്രിയും നമുക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ സജി ചെറിയാൻ മിനിസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിച്ചു.
എല്ലാ ബിൽഡിംഗ് പ്രിയപ്പെട്ട അധ്യക്ഷ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രജി രാജേശ്വരി, സ്വാഗതം പറഞ്ഞ ജില്ലാ പഞ്ചായത്ത് അംഗം Shrimati Hemalatha Mohan, block panchayat president KM Saleem, ഗ്രാമപഞ്ചായത്ത് president K Sadanandan, block panchayat വികസന standing committee chairperson Sheena Chelamal, ward member Shaji, എത്തിച്ചേർന്ന ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാർ, വളരെ വ്യത്യസ്തമായ ഒരു പദ്ധതിയാണ് ശ്രാവന്തികയും അരുണും ശിവാനിയും ചേർന്ന് ഇവിടെ നടത്താൻ. ഇവിടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുപോലെ കേരളത്തിൽ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഏറ്റവും മാതൃകാപരമായ ഒരു പദ്ധതിയാണ് തുടങ്ങിയിട്ടുള്ളത്. ട്രാൻസ്ജെൻഡറായിട്ടുള്ള ശ്രാവന്തിക നേതൃത്വം നൽകുന്ന ഈ സംയോജിത കൃഷിക്കാണ് സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം ലഭിക്കപ്പെട്ടത്. വളരെ മഹത്തരമായ ഒരു കാര്യമെന്ന നിലയിൽ ഇവിടെ വന്ന് സ്ഥലം കണ്ടെത്തി സംയോജിത കൃഷി പ്രോത്സാഹിപ്പിക്കുവാനും മറ്റുള്ളവർക്ക് മാതൃകയാകാനും വേണ്ടി ശ്രാവന്തിയും സംഘവും നടത്തിയ പരിശ്രമത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി ഞാൻ അവർക്ക് എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. ഇതിനാവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം.
ഇവളെ എനിക്ക് തിരുമേനി വാങ്ങിച്ചു തന്ന പശുവാണ്. ഇവിടെ അടുത്തൊരു ഫാമുണ്ട്, ഊട്ടി ഫാം എന്ന് പറഞ്ഞ്.
ആ,
ആ ഫാമിൽ നിന്ന് എനിക്ക് തിരുമേനി എനിക്ക് വാങ്ങിച്ചു തന്ന പശുവാണ്
സഭയിലെ തിരുമേനി വാങ്ങി തന്ന ആദ്യത്തെ പശുവാണ്.
ആദ്യത്തെ പശുവാണ്.
അദ്ദേഹത്തിന്റെ മനസ്സുപോലെ തന്നെ ധാരാളം പശുക്കൾ ഈ മുറ്റത്ത് നിൽക്കാൻ പറ്റി അല്ലേ?
അതെ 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 അതെ. പിന്നെ എനിക്ക് ജില്ലാ പഞ്ചായത്തിന്റെ സഹായമൊക്കെ ഉണ്ട്. പിന്നെ അത്തരത്തിൽ ഞാൻ 2 പശുവിനെ വാങ്ങിച്ചു.
ആ,
പിന്നെ ഇനിയിപ്പം പുതിയതായിട്ട് നമ്മുടെ രാജേശ്വരി മേഡം വാക്ക് തന്നിട്ടുണ്ട്, പുതിയ പ്രോജക്റ്റ് വെക്കാം. കാരണം എനിക്കിവിടെ ഒരു 20 പശുവിനെ നിർത്താനുള്ള ഒരു എഴുത്തിൽ വേണം.
ഓ ശരി,
ഇന്ന് വന്നപ്പോഴും ഞാൻ കുറച്ചു നേരം സംസാരിച്ചു മേഡത്തോട്.
ഓ ശരി.
ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ വർഷം അത് നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്തു തരുമെന്ന് ഉറപ്പുണ്ട്.
തീർച്ചയായും അതൊക്കെ ചെയ്തു തരട്ടെ, എത്രയും പെട്ടെന്ന് അതൊക്കെ യാഥാർത്ഥ്യമാകട്ടെ.
അത് ഉറപ്പുണ്ട്. അതെനിക്ക് തീർച്ചയായിട്ടും അത് ആ ഒരു ഇത്.